നമസ്കാരം. വൈമാനികൻ ശുഭാംശു ശുക്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഔദ്യോഗികമായി സന്ദർശിച്ച് അദ്ദേഹവുമായി സൗഹൃദ സംഭാഷണം പങ്കിടുന്ന വീഡിയോ വൈറലാവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനു മുൻപ് ഇവിടെ പലതരത്തിലുള്ള ദൗത്യങ്ങളിലും ഒരുപാട് പേർ പങ്കാളികളായിട്ടുണ്ട്. ബഹിരാകാശ ദൗത്യങ്ങളിലും അല്ലാത്ത ദൗത്യങ്ങളിലുമൊക്കെ പങ്കാളികളായിട്ടുണ്ട്. ഈ 2014-ന് ശേഷം ISROയുടെ ദൗത്യമായാലും ശരി, നമ്മുടെ ഏത് ഒരു പ്രധാനപ്പെട്ട ദൗത്യമായാലും ശരി, അതിലൊക്കെ പങ്കെടുത്തവരെ, അത് വിജയിപ്പിച്ചവരെയും അത് പരാജയപ്പെട്ടു പോയവരെയും, ഡോക്ടർ കെ ശിവനെ അടക്കം അന്ന് ഈ മംഗൾയാൻ വിഷയവുമായി മംഗൾയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടു. ഇത്തരത്തിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയ്ക്ക് ഒക്കെ തന്നെ അത്രയേറെ പ്രോത്സാഹനം നൽകുന്ന ഒരു പ്രധാനമന്ത്രിയെ നാം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല, ഇനിയൊട്ട് കാണാനും പോകുന്നില്ല. ISROയുടെ ഓരോ ദൗത്യവും, ചന്ദ്രയാനിലെ ദൗത്യവും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ദൗത്യങ്ങൾ, സമുദ്രയാൻ തുടങ്ങിയ ISROയുടെ ദൗത്യങ്ങളിലൊക്കെ തന്നെ, നാസയുമായി ചേർന്നുള്ള ദൗത്യങ്ങളിലൊക്കെ തന്നെ എല്ലാത്തിലും പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടുകയാണ്, നേരിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്, നേരിട്ട് അവരെ അഭിനന്ദിക്കുകയാണ്. ഇതല്ലേ ഒരു രാജ്യത്ത് ഒരു സംവിധാനം പ്രവർത്തിക്കും, ആ പ്രവർത്തിക്കുന്നതിനൊപ്പം തന്നെ ആ രാജ്യത്തിന്റെ ഭരണാധികാരി നിൽക്കുന്നു, ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നിൽക്കുന്നു എന്നതല്ലേ ഏറ്റവും പ്രചോദകമായ കാര്യം, വരും തലമുറയ്ക്കടക്കം പ്രചോദകമായ കാര്യം. ശ്രീ ശുഭാംശുവുമായുള്ള ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. എത്ര ഹൃദ്യമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് പ്രധാനമന്ത്രി നൽകിയത്. അദ്ദേഹത്തെ ആശ്ലേഷിച്ചുകൊണ്ട് അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി. അദ്ദേഹം അത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായി, നമ്മുടെ എയർഫോഴ്സിന്റെ ഒരു ഭാഗമായി നിന്നുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം ആ വിമാനം, ആ ഒരു പേടകം പറത്തി. പരിശീലനവും മറ്റു കാര്യങ്ങളിലുമൊക്കെ തന്നെ വളരെ കാര്യമായി തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ ഒരു അംശമായി മാറി, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി മാറി, രാജ്യത്തിന്റെ പ്രതീകമായി മാറി ശ്രീ ശുഭാംശു ശുക്ല എന്നുള്ള കാര്യം അന്നേ പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. ഇത്തരം പ്രചോദനങ്ങൾ ഇനിയും ഉണ്ടാകും. ഇനിയും ഇത്തരം ശാസ്ത്രജ്ഞരും വൈമാനികരുമൊക്കെ കടന്നു വരട്ടെ വിവിധ മേഖലകളിലേക്ക്. നമ്മുടെ രാജ്യത്തിന്റെ പ്രശസ്തിയും നമ്മുടെ രാജ്യത്തിന്റെ കഴിവും ഒക്കെ തന്നെ വാനോളം ഉയരട്ടെ. ലോകം മുഴുവൻ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മേഖല, നമ്മളുടെ ബഹിരാകാശ മേഖല ചർച്ച ചെയ്യപ്പെടട്ടെ.
നമ്മളെന്നും തീർച്ചയായിട്ടും ആ ശാസ്ത്ര സാങ്കേതിക മേഖലയുടെ ആ ഒരു അഭിമാനത്തിൽ തന്നെ നമ്മൾ ഇന്നും നിലകൊള്ളുന്നു. അത് പ്രധാനമന്ത്രിക്കറിയാം. അദ്ദേഹവും നമ്മളോടൊപ്പം നിലകൊള്ളുകയാണ്. നമ്മുടെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൂടിയുള്ളത് തീർച്ചയായിട്ടും നമുക്ക് മുമ്പോട്ട് അതിവേഗം കുതിക്കാനുള്ള ഒരു പിന്തുണയും പ്രചോദനവും പ്രോത്സാഹനവുമാണ് എന്നത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം news നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം news നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം news നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.